കൊല്ലത്ത് കാറിൽ പെട്രോൾ അടിച്ചതിന് ശേഷം പണം നൽകാതെ കടന്ന തമിഴ്നാട് സ്വദേശികളെ പിടിച്ചു. ഇന്നലെ വൈകിട്ട് പുനലൂർ ചെമ്മന്തൂരിലെ പെട്രോൾ പമ്പിലാണ് 3000 രൂപയുടെ പെട്രോൾ അടിച്ച ശേഷം പണം നൽകാതെ കടന്നു കളഞ്ഞത്. പരാതി നൽകി മണിക്കൂറുകൾക്കുള്ളിൽ തിരുനെൽവേലി സ്വദേശികളായ ചുടലൈ കണ്ണൻ, കണ്ണൻ എന്നിവരെ പുനലൂർ പോലീസ് പിടികൂടി. നമുക്കതിന്റെ ദൃശ്യങ്ങളൊന്ന് കാണാം. പെട്രോൾ പമ്പിൽ പോയി പാവം ഒരു പെട്രോൾ പമ്പിലെ ജീവനക്കാർ നിൽക്കുന്നു. ഒരു വലിയ വണ്ടിയാണ്, എനിക്ക് തോന്നുന്നത് അതൊരു ലക്ഷറി വാഹനമാണ് എന്നാണ് തോന്നുന്നത്. ഒരു പ്രീമിയം കാറ്റഗറിയിൽപ്പെടുന്ന വാഹനമാണ് അത്. 3000 രൂപയുടെ പെട്രോൾ അടിക്കുന്നുണ്ട്. പെട്രോൾ അടിച്ചതിന് ശേഷം പൈസ കൊടുക്കാതെ മുങ്ങിയ രണ്ട് തിരുനെൽവേലി സ്വദേശികളാണ്. ചുടലൈ കണ്ണൻ, കണ്ണൻ എന്നിവരാണ് ആ കാറിൽ ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു വലിയ കാറാണ്, അതൊരു പ്രീമിയം കാറാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും അതിനുശേഷം താ നോക്കൂ, പൈസ തരാതെ പോയി. മറന്നുപോയതല്ല, മനഃപൂർവ്വം അവർ പിന്നാലെ ഓടുന്നുണ്ട് പൈസ വേണമെന്ന് പറഞ്ഞിട്ട്. പാവം ആ ജീവനക്കാരിയുടെ അന്നത്തെ അല്ല, എനിക്ക് തോന്നുന്നു ഒരു 5-10 ദിവസത്തെ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്യും ആ പണം കൊടുക്കാതെ പോയാൽ. 3000 രൂപയാണ് അവർ കൊടുക്കാതെ പോയത് പെട്രോൾ പമ്പിൽ നിന്ന്. ദിലീപ് ദേവസ്യയുണ്ട്. ദിലീപ് ദേവസ്യ, ആ കാറ് എനിക്ക് തോന്നുന്നതൊരു പ്രീമിയം ബ്രാൻഡ് കാറാണ് എന്നാണ്. അതിൽ യാത്ര ചെയ്ത് വന്ന് 3000 രൂപയുടെ പെട്രോൾ അടിച്ച് ഇവർ കടന്നു കളഞ്ഞിരുന്നു. എന്നാൽ പെട്ടെന്ന് പിടികൂടി എന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ? അതെ, ഫോർഡ് കാറാണ്, ഫോർഡിൻ്റെ ഒരു കാറാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതെന്തിനാണ് ഇവരിങ്ങനെ ചെയ്തത്? പോലീസ് ചോദ്യം ചെയ്തപ്പോൾ എന്താ മനസ്സിലാക്കുന്നത് ദിലീപ് ദേവസ്യ ഇവർ?
ഡോക്ടർ അരുൺകുമാർ, തിരുനെൽവേലിയിലെ നല്ലൊരു പൈസക്കാരായ ആളുകളാണ് ഈ ചുടലൈ കണ്ണനും കണ്ണൻ നല്ല പണമുള്ള വീട്ടിലെ ആളുകളാണ്. ഇവർ കേരളത്തിലെത്തി മദ്യപിച്ചിരുന്നു. മദ്യപിച്ച ശേഷം പെട്രോൾ പമ്പിലെത്തി 3000 രൂപയ്ക്ക് ഒരു എൻഡവർ കാറാണ്, ഫോർഡിൻ്റെ എൻഡവർ വില കൂടിയ പ്രീമിയം കാറാണ്. ഈ കാറിൽ എത്തിയ ശേഷം 3000 രൂപയ്ക്ക് പെട്രോൾ അടിക്കുകയും ഈ സ്ത്രീ അത് നൽകുകയും ചെയ്തു. ശേഷം പണം ചോദിക്കാൻ നേരത്താണ് കാർ എടുത്ത് പോയത്. ഇതിന് ശേഷം ഈ ജീവനക്കാരി പോലീസിൽ വിളിച്ച് പറയുകയും ചെയ്തു, നമ്മുടെ നാട്ടിൽ നിന്ന് ഗതാഗതക്കുരുക്കും താണ്ടി വാഹനം മുന്നോട്ട് പോകണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ഈ ഗതാഗതക്കുരുക്കിൽ വെച്ച് പുനലൂർ പോലീസ് ഈ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഒപ്പം തന്നെ തിരുനെൽവേലി സ്വദേശികളായ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തു. ഇതിൽ ഇവർക്ക് പരാതി, അതായത് പമ്പുകാർക്ക് പരാതിയില്ല, കാരണം ആ സമയം കൊണ്ട് തന്നെ ഇവർ സെറ്റിൽ ചെയ്യുകയും ചെയ്തു. പക്ഷേ പോലീസ് മറ്റൊരു വിധത്തിൽ കേസെടുത്തു. മദ്യപിച്ചതിനും അമിത ഈ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിനും ഇവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ പമ്പുകാർക്ക് പരാതി ഇല്ലാത്തതിനാൽ കേസെടുത്തിട്ടില്ല, മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് കേസെടുത്തിട്ടുണ്ട്. ഡോക്ടർ അരുൺകുമാർ.